പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പീതാംബരം ഭൃംഗനിഭം പിതാമഹ പ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം കിരീടകേയൂരമുഖൈ പ്രശോഭിതം ശ്രീകേശവം സന്തതമാനതോസ്മി. പീതാംബരം ഭൃംഗനിഭം പിതാമഹ പ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം കിരീടകേയൂരമുഖൈ പ്രശോഭിതം ശ്രീകേശവം സന്തതമാനതോസ്മി. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പീതാംബരം, പീതാംബരം ധരിച്ചവനല്ലേ പീതാംബരധാരി, പീതാംബരധരൻ എന്നും പറയാം. ഭൃംഗനിഭം, കാർവണ്ടിൻ്റെ നിറത്തോടു കൂടിയവനാണ്, പറയാ കരിനീല കാർനിറം പൂണ്ടവൻ. പിതാമഹ പ്രമുഖ്യവന്ദ്യം, പിതാമഹൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ബ്രഹ്മാവിൻ്റെ പര്യായമാണ് പിതാമഹൻ എന്ന പ്രയോഗം. ബ്രഹ്മാവ് തുടങ്ങിയ പ്രമുഖന്മാരാൽ വന്ദിക്കപ്പെടുന്നവൻ. ജഗദാദിദേവം, ജഗത്തിൻ്റെ ആദിദേവനായി വിരാജിക്കുന്നവൻ. കിരീട കേയൂര മുഖൈ പ്രശോഭിതം, കിരീടവും തോൾവളയും അണിഞ്ഞ് പ്രശോഭിക്കുന്ന മുഖത്തോടുകൂടിയവനല്ലേ പ്രസന്ന വദനൻ. മുഖശ്രീയുമുണ്ട്, ആഭരണശ്രീയുമുണ്ട്. ശ്രീകേശവം, അങ്ങനെയെല്ലാമുള്ള ശ്രീകേശവം, ശ്രീകേശവനെ സന്തതം എല്ലായ്പ്പോഴും ആനതോസ്മി, ആനത അസ്മി എന്നാണ്, ഞാൻ കുമ്പിട്ട് ഭജിക്കുന്നു, നമിക്കുന്നു എന്നാണ്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. പീതാംബരധാരിയും കാർവർണ്ണനും ബ്രഹ്മാവ് മുതലായ ദേവപ്രമുഖന്മാരാൽ വന്ദിക്കപ്പെടുന്നവനും ജഗത്തിൻ്റെ ആദിദേവനും കിരീടം, കേയൂരം അഥവാ തോൾവള മുതലായ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട പ്രശോഭിതമായ സ്വരൂപത്തോടു കൂടിയവനുമായ ശ്രീകേശവനെ ഞാൻ എല്ലായ്പ്പോഴും കുമ്പിടുന്നു. അപ്പോൾ അവിടെ ആ മുഖപ്രസാദം മാത്രമല്ല, മൊത്തത്തിൽ ആകാരപ്രഭയുണ്ട്. അപ്പോൾ അവിടെ ആ മുഖൈ എന്നുള്ള പ്രയോഗം മുഖങ്ങൾ, അത് ബഹുവചനത്തിലാണ്. അപ്പോൾ ആ മുഖം എന്ന് പറയുമ്പോൾ തലങ്ങൾ എന്നർത്ഥമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം മാത്രമല്ല, ഇംഗ്ലീഷിൽ പറയുന്ന ഫേസ് എന്ന് പറയുന്ന അർത്ഥം മാത്രമല്ല അവിടെ മുഖൈ എന്നുള്ള ആ ഒരു സംസ്കൃത പദത്തിനുള്ളത്. വിവിധ മാനങ്ങളോടുകൂടിയ വിഷ്ണു സ്വരൂപം പ്രശോഭിക്കുന്നു, അല്ലെങ്കിൽ ജ്ഞാനപ്രഭ പരത്തി വിരാജിക്കുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ഈ ശ്ലോകത്തിൽ വിഷ്ണുവിനെ ശ്രീകേശവ ഭാവം നൽകിയാണ് ഉപാസിച്ചിരിക്കുന്നത്. ശ്രീകേശവം എന്ന് പറഞ്ഞാൽ ശ്രീമത്തായ കേശവപ്രഭാവത്തോടു കൂടിയവൻ എന്നാണ് അർത്ഥം. പദനിഷ്പത്തി അനുസരിച്ച് കേ ശവവത് പ്രതിഭാതി എന്നുവെച്ചാൽ ആരാണോ പ്രളയജലത്തിൽ ശവം പോലെ നിശ്ചേഷ്ടനായി കിടക്കുന്നത് അല്ലെങ്കിൽ നിലകൊള്ളുന്നത് അവനാണ് കേശവൻ. അപ്പോൾ ആ കേശവൻ, ആ കേശവ സ്വരൂപം അത് ശ്രീമത്താകുന്നു എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. അത് വളരെ ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് അതിൻ്റെ അർത്ഥം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. വിഷ്ണു പുരാണത്തിലെ ഉൽപ്പത്തി കഥ ഗുരു ഇവിടെ മൂല്യനവീകരണം ചെയ്ത് സാക്ഷാത്കരിച്ചിരിക്കുന്നതായി കാണാവുന്നതാണ്. സ്ഥിതിപാലന ധർമ്മമൂർത്തിയായ വിഷ്ണുവിനെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി ഭാവന ചെയ്യുമ്പോൾ ഈശ്വരീയതയുടെ സർവപ്രഭാവ സ്വരൂപതയും വിഷ്ണുവിൽ ആരോപിക്കപ്പെടുന്നു. വിശ്വത്തെ സൃജിച്ച് ഭരിച്ച് സംരക്ഷിക്കുന്ന, സംഹരിക്കുന്ന, അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ആ സംഹാരത്തിന് വിശ്വത്തിൻ്റെ സമഷ്ടിതലത്തിൽ സംഹാരം നടന്നെങ്കിൽ മാത്രമേ പ്രപഞ്ച സംരക്ഷണം നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാസ്തവത്തിൽ അവിടെ സംഹാരം നടക്കുന്നുണ്ട്, പക്ഷേ ആ സംഹാരം മറ്റൊരു തരത്തിൽ സംരക്ഷണമായി മാറുകയാണ് ചെയ്യുന്നത്. വിശ്വത്തെ സൃജിച്ച് ഭരിച്ച് സംഹരിക്കുന്ന വിശ്വൈക ശക്തി പ്രഭാവമായി വിരാജിക്കുന്ന വിഷ്ണു പ്രളയാനന്തരം, അതിനെ പുരാണങ്ങൾ കൽപ്പാന്തകാലമെന്നാണ് പറയുക.
ലോകാവസാനം എന്നാണതിൻ്റെ ആ വിവക്ഷ. ജലത്തിന് മുകളിൽ നിശ്ചേഷ്ടനും നിഷ്ക്രിയനുമായി വിഷ്ണു അപ്പോൾ ശയിക്കുമെന്നാണ് ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത് വൈഷ്ണവ സിദ്ധാന്തമനുസരിച്ച്. സ്ഥിതിപാലന ധർമ്മത്തിൽ നിന്നും പിന്മാറി നിഷ്ക്രിയനായിരിക്കുന്ന വിഷ്ണുവിനെ ആലിലക്കണ്ണനായി പുരാണ ഋഷിമാർ ഭാവന ചെയ്തു. ആലിലകൃഷ്ണൻ ഏകാന്തമൂകമായ പ്രളയഭൂവിൽ ശിശുവിൻ്റെ രൂപത്തിൽ കിടന്ന് ചിന്തിച്ചു അത്രേ, ഞാൻ ആരാകുന്നു, ഞാൻ ആരാൽ സൃഷ്ടിക്കപ്പെട്ടു, എന്താണെൻ്റെ ആവിർഭാവ ലക്ഷ്യമല്ലേ ആവിർഭാവ ദൗത്യം എന്നിങ്ങനെ ഓരോരോ ചിന്തകൾ ഉണ്ണിക്കണ്ണൻ്റെ ആലിലകൃഷ്ണൻ്റെ മനസ്സിലൂടെ കടന്നുപോയി പോലും. അപ്പോൾ അവിടെ ഒരു അശരീരി കേട്ടു അത്രേ, സർവം ഖല്വിദം ഏവാഹം ന അന്യദസ്തി സനാതന. ഇതായിരുന്നു ആ അശരീരി. അതായത് ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഞാൻ തന്നെയാകുന്നു, ഞാനൊഴികെ സനാതനമായി ഇവിടെ ഒന്നും തന്നെ ഇല്ല എന്നാണ് ആ അശരീരിയുടെ അർത്ഥം. അശരീരി കേട്ടപാടെ ആദിപരാശക്തി അവിടെ മഹാദേവിയുടെ രൂപത്തിൽ ആവിർഭവിച്ചു. മഹാദേവിയിൽ നിന്നും സത്വഗുണാത്മികയായി ലക്ഷ്മി വേർപിരിഞ്ഞു. ആദിപരാശക്തിയുടെ അഥവാ ഏകവും അഖണ്ഡവും ആദിമധ്യാന്തവിഹീനവും സനാതനവുമായ പരംപൊരുളിൻ്റെ കൽപ്പിത കാവ്യബിംബം തന്നെയാണ് ആദിപരാശക്തി. അപ്പം അത് ശാക്തേയ പുരാണത്തിലും അതുപോലെ ശൈവപുരാണത്തിലൊക്കെ ആദിപരാശക്തിയെ പരബ്രഹ്മ ഭാവത്തിലാണ് ദർശിക്കുന്നത്. അതേ ഭാവത്തിൽ തന്നെയാണ് വിഷ്ണുവിനെ വൈഷ്ണവ സിദ്ധാന്തമനുസരിച്ചും ദർശിക്കപ്പെട്ടിരിക്കുന്നത്. മഹാപ്രളയകാലത്തെല്ലാം ആദിപരാശക്തിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ നിശ്ചയപ്രകാരം വിഷ്ണു സത്വഗുണമൂർത്തിയായി ആവിർഭവിക്കും എന്നും വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും രജോ ഗുണ പ്രഭാവത്തോടുകൂടിയ ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ പുരികമധ്യത്തു നിന്നും തമോ ഗുണപ്രഭാവത്തോടുകൂടി ശിവനും ആവിർഭൂതരായി തീരുമെന്നും അവരെ ധർമ്മനിർവഹണങ്ങളിൽ സഹായിക്കാനായി ദേവി ആദിപരാശക്തി ത്രിഗുണാത്മികയായി പിരിഞ്ഞ് യഥാക്രമം ലക്ഷ്മി, സരസ്വതി, കാളി എന്നീ ഭാവരൂപങ്ങൾ കൈക്കൊള്ളുമെന്നും ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങളിലും വിഷ്ണു സ്ഥിതിപാലന കർമ്മങ്ങളിലും ശിവൻ സംഹാരകർമ്മങ്ങളിലും ഏർപ്പെടുമെന്നും സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ പ്രപഞ്ചനാടകം അരങ്ങേറുമെന്നും മഹാദേവി വിശദീകരിച്ചു. അതിൻ പ്രകാരമെല്ലാം സംഭവിച്ചു എന്നാണ് വൈഷ്ണവ പുരാണത്തിലെ ഉൽപ്പത്തിക്കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുരാണകഥയെ അന്യാപദേശമറ നീക്കി താത്വിക പരിവേഷം നൽകി ഗുരു ഇവിടെ മൂല്യനവീകരണം നടത്തി അവതരിപ്പിച്ചിരിക്കുകയാണ്. പീതാംബരം ഭൃംഗനിഭം പിതാമഹ പ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം എന്നാണ് ശ്രീകേശവനെ ഗുരു ഭാവനയിൽ ദർശിച്ചത്. ജഗത്തിൻ്റെ ആദിദേവനായിട്ടുള്ളവൻ ആരാണോ അവനാണ് ജഗദാദിദേവം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജഗത്ത് എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഗമന സ്വഭാവത്തോടുകൂടി ഉണ്ടായി മറയുന്നത് എന്നാണ്. ഉൽപ്പത്തി വൃദ്ധിക്ഷയം അഥവാ സൃഷ്ടിസ്ഥിതിലയം എന്ന് പറയുന്നത് തന്നെയാണ് ജഗത് വിലാസം. അങ്ങനെയുള്ള ജഗത്തിൻ്റെ ആദിദേവം അഥവാ ആദികാരണമായ ജ്ഞാനസ്വരൂപതയാകുന്നു വിഷ്ണു എന്നാണ് ഗുരു പറഞ്ഞു തരുന്നത്. ദേവപദം ജ്ഞാനപ്രതീകമാണ്. ജഗത്തിനെ അഥവാ പ്രാപഞ്ചികതയെ അറിവിൽ എഴുന്നുവന്ന് അറിവിൽ തന്നെ വിലയിക്കുന്ന ബോധവൃത്തിയായി മനസ്സിലാക്കണമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇതിനുള്ള വിശദീകരണം അറിവ് എന്ന കൃതിയിൽ ഗുരു സവിസ്തരം ഉപദേശിച്ചിട്ടുണ്ട്. ആത്മോപദേശ ശതകത്തിലും അദ്വൈത ദീപികയിലും ഗുരു അവതരിപ്പിച്ചിരിക്കുന്ന താത്വിക പൊരുളും മറ്റൊന്നല്ല, പ്രജ്ഞാനം ബ്രഹ്മ എന്ന ഔപനിഷദ മഹാവാക്യ പൊരുൾ തന്നെയാണ് വൈഷ്ണവോപാസനയിലൂടെയും സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്ന സന്ദേശവും എന്ന പ്രഖ്യാപനവുമാണ്, അല്ലെ എന്ന സമർത്ഥനവുമാണ് ഈ ശ്ലോകത്തിൽ ഗുരു നിർവഹിച്ചിരിക്കുന്നത്. പീതാംബരത്തെ അഥവാ മഞ്ഞ പട്ടുടയാടയെ ദൈവീക പരിവേഷത്തിൻ്റെ ചുറ്റായി അല്ലെ ആവരണമായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കാർവണ്ടിൻ്റെ നീലക്കറുപ്പാർന്ന നിറത്തോടു കൂടിയവനായ വിഷ്ണു പീതാംബര വസ്ത്രം ധരിച്ചിരിക്കുന്നു എന്ന കാവ്യസങ്കല്പം ഗൂഢാർത്ഥഗർഭമാണ്. പ്രത്യക്ഷത്തിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തവും ജ്ഞാനികളുടെ അന്തർനേത്രത്തിൽ വെളിപ്പെട്ട് കിട്ടുന്ന ജ്ഞാനപ്രഭാവത്തിൻ്റെ ഉടമയുമാകുന്നു വിഷ്ണു എന്നാണ് ഈ ശ്ലോകത്തിലെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അറിവിൻ്റെ ആദിരൂപമായി വിഷ്ണുവിനെ ധ്യാനിച്ചറിയണം എന്നാണ് പിതാമഹ പ്രമുഖ്യവന്ദ്യം ജഗദാദിദേവം എന്ന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. കിരീട കേയൂരമുഖൈ പ്രശോഭിതം ശ്രീകേശവം സന്തതം ആനതോസ്മി, സന്തതം ആനത അസ്മി എന്നാണ് ശ്ലോകത്തിൻ്റെ രണ്ടാമത് പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. കിരീടം അധികാരസൂചകമായ ആഭരണമാണ്. സ്വർണത്തിൽ തീർത്ത കിരീടം രത്നങ്ങളാൽ അലങ്കൃതമായിരിക്കും. ഭൗതിക ദ്രവ്യമൂല്യ പ്രതീകമായ കാവ്യബിംബമാണ് കിരീടം. കേയൂരം അഥവാ തോൾവള കായശക്തിയുടെ അധീശ പ്രഭാവപ്രതീകമായ ആഭരണമാണ്. വിത്തബലവും കായബലവും സമന്വയിപ്പിച്ച് ഭൗതിക സുഖത്തെ പ്രദാനം ചെയ്യുന്ന അധീശശക്തിയെയാണ് കിരീടവും തോൾവളയും അണിഞ്ഞ പ്രസന്നവദനായ വിഷ്ണു പ്രതീകവൽക്കരിക്കുന്നത്. ശ്രീകേശവം സന്തതം ആനതോസ്മി, അതിനെ ഇഴമിരിക്കുമ്പോൾ ശ്രീകേശവം സന്തതം ആനത അസ്മി എന്നാണ്. ശ്രീകേശവ സ്വരൂപനായ വിഷ്ണുവിനെ ഞാൻ എല്ലായ്പ്പോഴും കുമ്പിടുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. കേശവം എന്ന പദത്തിന് കേശി എന്ന ഒരർത്ഥം കൂടിയുണ്ട്. പുരാണപ്രസിദ്ധനായ ഒരു അസുരനാണ് കേശി. അതുപോലെ തന്നെ ബ്രഹ്മാവിഷ്ണു ശിവങ്ങളായ കേശങ്ങളോടുകൂടിയവൻ എന്ന അർത്ഥകൽപ്പനയും ബ്രഹ്മാവിഷ്ണു ശിവരശ്മികളെ പ്രസരിപ്പിച്ച് വിരാജിക്കുന്നവൻ എന്ന അർത്ഥകൽപ്പനയും ഈ പദത്തിനുണ്ട്. എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപതയോടുകൂടി വിരാജിക്കുന്ന ബ്രഹ്മതത്വവും വൈഷ്ണവ തത്വവും അതോടൊപ്പം തന്നെ ശൈവതത്വവും സമന്വയിക്കുന്ന ജ്ഞാനപ്രഭാവമാകുന്നു കേശവം എന്നും, അതുപോലെ കേശി എന്ന പേരോടുകൂടിയ അസുരനെ നിഗ്രഹിച്ചവൻ എന്ന അർത്ഥവും പുരാണങ്ങളിൽ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ സാന്ദർഭികമായി ജ്ഞാനതലത്തിലേക്ക് ഉയർത്തി പ്രതിഷ്ഠിച്ചാണ് മനസ്സിലാക്കേണ്ടത്. കേശത്തിന് മുടി എന്ന അർത്ഥം സ്വീകരിക്കുമ്പോൾ കിരീടം ചൂടിയ ജടാഭാരത്തോടു കൂടിയവൻ എന്ന അർത്ഥമാണ് ശ്രീകേശവന് സിദ്ധിക്കുന്നത്. ഐശ്വര്യങ്ങളുടെ എല്ലാം കാവൽക്കാരനും വിനിയോഗകർത്താവും സംഭാരകനുമെല്ലാമായി വർത്തിക്കുന്ന സ്ഥിതിപാലന ധർമ്മം രാജ്യപാലന സ്വഭാവത്തോടുകൂടി വീക്ഷിക്കുമ്പോൾ സർവ സ്വത്തുക്കളെയും കൈയാളുന്ന സർവാധികാരിയുടെ ഭാവം വിഷ്ണുവിന് കൈവന്നു ചേരുന്നു. ഭൗതികവും ഭൗതികാതീതവുമായ സർവ ഐശ്വര്യങ്ങളുടെയും അധീശനായകനായി ശ്രീകേശവനെ ഗുരു വാഴ്ത്തിയിരിക്കുന്നു. കൽപ്പാന്തകാലത്ത് അഥവാ ലോകാവസാന കാലത്ത് ജലശായിയായി വിരാജിക്കുന്ന ശ്രീകേശവൻ ജഗദാദിദേവനും അനന്തശായിയായ ശ്രീകേശവൻ അഥവാ അനന്ത പത്മനാഭൻ ജഗൻ മധ്യകേശവനുമാകുന്നു എന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. വിശ്വാധാരമായ പരമ്പൊരുൾ ആദിമധ്യാന്തവിഹീനവും സനാതനവുമായതുകൊണ്ട് കൽപ്പാന്തകാലത്തുപോലും ആലിലക്കണ്ണനായിട്ടാണ് വിഷ്ണു ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് വ്യാഖ്യാനിച്ച് വെളിപ്പെടുത്താൻ ആവാത്ത വിധം നിഗൂഢമാണ് വിഷ്ണു തത്വം എന്ന് സാരം. ഇക്കാര്യമാണ് ശ്രീകേശവം സന്തതം ആനതോസ്മി എന്ന വരിയിൽ ഗുരു വരഞ്ഞിട്ടിരിക്കുന്നത്, കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.